എന്റെ തൃക്കണ്യാലപ്പാ, ആ മൊഴിക്കാധാരം തൃക്കണ്യാലപ്പൻ, പനയാലപ്പൻ, കീഴൂർ ശാസ്താവ്. കീഴൂർ ശാസ്താവ്, തൃക്കണ്യാലപ്പൻ, പനയാലപ്പൻ, തിരുക്കോടി ശാസ്താവ് അന്ന് ആദ്യമായിട്ട് നിലയിൽ പോരുന്ന കാലത്ത് അന്ന് കുമ്പളം 3000 വട്ടത്തിനകത്ത് നിലയുടെ പ്രഭു എൻ്റെ ഒളയത്ത് തന്ത്രിയും ഇളങ്കൂറ്റ് സ്വരൂപം മുക്കാതനാട് ആധാരമായിട്ട് നിലയുടെ പ്രഭു ഇടവനത്തന്ത്രിയും മന്ത്രങ്ങളെ കൊണ്ടും കർമ്മങ്ങളെ കൊണ്ടും താന്ത്രിക വിധി വേണൂർ കനകമണി കല്ലിനെ ചൊല്ലി അന്ന് വേണൂർ പടുകളമാധാരമായിട്ടും വിശേഷിച്ചും അന്ന് തമ്മാ തമ്മിൽ കലഹിച്ചല്ലോ തൃക്കണ്യാലപ്പ, എല്ലാ തൃക്കണ്യാലപ്പാ. അന്നോ ഇത്രയും ശക്തിയുള്ള ഒരാൾത്തരമാണെങ്കിൽ തടുത്തു കൊള്ളട്ടെ എന്ന് ആത്മ കണ്ട് കരുതി അന്ന് എടമനത്തന്ത്രി അന്ന് ഒളയത്ത് തന്ത്രിക്ക് നേരെ തൊഴുവന്തട്ട chamundiയെ ജപിച്ചിളക്കി. ആയത് ചന്ദ്രവട്ടം കൊണ്ടറിഞ്ഞു ഒളയത്ത് തന്ത്രി. ഇത്തിത്തറ പക്ഷം മുൻപേതുമായിട്ട് ആവാഹനം കഴിച്ചു. ഇത്തിത്തറ chamundiയായിട്ട് ധർമ്മദൈവമായിട്ട് പരിപാലിച്ചു. അന്നോ അത് കണ്ട് പതി പോരാ എന്ന അവസ്ഥയെ കണ്ട് കരുതി ചുരുക്കി കണ്ടുപിടിക്കാം. അത് ഇത്രയും ശക്തിയുള്ള ഒരു തന്ത്രിയാണെങ്കിൽ തടുത്തു കൊള്ളട്ടെ എന്ന് ആത്മ കണ്ട് കരുതി അന്ന് വീർനാഥ് വംശം അന്ന് ജപിച്ചിളക്കി. അന്ന് എടവനത്തന്ത്രിക്ക് നേരെ ജപിച്ചിളക്കുന്ന ആ കാലനേരത്തെങ്കിൽ ചന്ദ്രവട്ടം കൊണ്ട് അറിഞ്ഞു എൻ്റെ എടവനത്തന്ത്രി. അന്ന് മന്ത്രത്തെ കൊണ്ടും കർമ്മത്തെ കൊണ്ടും ആവാഹനം കഴിച്ചു. ശുദ്ധമായിരിക്കുന്ന നാളികേര ഭാജനമുണ്ടാക്കി ഇരിക്കട്ടെ, അതിൽ ആവാഹനം കഴിച്ചു. chamundi കുതിരാധാരമായിട്ട് അടക്കം ചെയ്തു. അന്ന് പൊട്ടിപ്പുറപ്പെട്ടു. അന്ന് നാളികേര ഭാജനം പൊട്ടിപ്പുറപ്പെട്ടു. അന്ന് എടവന ചാവടി ആധാരമായിട്ട് എടവനത്തന്ത്രിക്ക് നേരെ കൈയെടുത്ത് പോരുന്ന കാലനേരത്തെങ്കിൽ അന്ന് ഇത്രയും ശക്തിയുള്ള ഒരു മൂർത്തിയാണെന്നത് കണ്ട് കരുതി ശുദ്ധമായിരിക്കുന്ന താമ്രവാചനത്തെ ഉണ്ടാക്കി. അന്ന് വെട്ടിക്കാലനും കീക്കാനത്ത് അടിയോടിയും കൈസഹായമായിട്ട് മൂന്നാലുടെ കുഴി കുഴിച്ച് താമ്രവാചനത്തിങ്കൽ ആവാഹനം കഴിച്ചു. അന്ന് 3.75 നാഴി കൊണ്ട് താമ്രഭാജനം പൊട്ടിപ്പുറപ്പെട്ടു. എടവനച്ചാവടി ആധാരമായിട്ട് പാഞ്ഞെടുത്തു. അന്ന് ഗത്യന്തരമില്ലാതെ എടവനത്തന്ത്രി തൃക്കണ്യാലപ്പനെ കണ്ട് വന്നിച്ചാൽ അതിനൊരു ശാപമോക്ഷം ഉണ്ടാവുന്ന ആത്മം കൊണ്ട് കരുതി തൃക്കണ്യാർ കൊടിമരമാധാരമായിട്ട് പാഞ്ഞെടുത്തു. അന്ന് തന്ത്രിക്ക് നേരെ ഞാനും പാഞ്ഞു കരയേറുന്ന ആ കാലം നേരത്തെങ്കിൽ ഇരിക്കട്ടെ, വടക്കേ ഗോപുരമാധാരമായിട്ട് എൻ്റെ തന്ത്രി തൃക്കണ്യാൽ കൊടിമരമാധാരമായിട്ട് പാഞ്ഞു കയറി. അന്ന് പടിഞ്ഞാറേ ഗോപുരം ഞാൻ കൈയെടുത്ത് പോരുന്ന ആ കാലം നേരത്തെങ്കൽ മാണിക്യക്കപ്പല് അത് പാണ്ഡ്യങ്കല്ലാക്കി മാറ്റി ഞാൻ അന്ന് തൃക്കണ്യാൽ കൊടിമരമാധാരമായിട്ട് കരയേറുന്ന ആ കാലം നേരത്തെങ്കൽ തൃക്കണ്യാലപ്പൻ മൊഴിയുണ്ടായി. ഇത്രയും ശക്തിയുള്ള ഒരാൾത്തരമാണെങ്കിൽ തൃക്കണ്യാൽ കൊടിമരമാധാരമായിട്ട് 500 നായന്മാരും വട്ടം വെക്കട്ടെ എന്ന് വെച്ച വട്ടം പാറ്റി പാറ്റിയ വട്ടം ഉതക്കിക്കൊടുത്താൽ 5 പണം ഉള്ളായ്മയും 2 പണം പലിശപ്പുറത്തും 2 പണം കൂലിശേഷം വടക്കം ചെയ്ത് തരാമെന്ന് തൃക്കണ്യാലപ്പൻ മൊഴിയുണ്ടായി. അല്ലേ തൃക്കണ്യാലപ്പ? അന്നോ തൃക്കണ്യാൽ കൊടിമരമാധാരമായിട്ട് തൃക്കണ്യാലപ്പൻ്റെ 500 നായന്മാരും വട്ടം വെച്ചു. അന്ന് വെച്ച വട്ടം പാറ്റി പാറ്റിയ വട്ടം ഞാൻ ഉതക്കിക്കൊടുത്തു. അന്ന് തൃക്കണ്യാലപ്പൻ 5 പണം ഉള്ളായ്മയും 2 പണം പലിശപ്പുറത്തും 2 പണം കൂലിശേഷം വടക്കം ചെയ്തു. അതിലുപരി കീഴുശാസ്താവ് തൃക്കണ്യാലപ്പൻ, പനയാലപ്പൻ, കോട്ടയ ശ്രീകൃഷ്ണൻ, കുതിരക്കാളി, കരിപ്പോട് ശാസ്താവ് 5 കഴിഞ്ഞിട്ട് 6-ാമത്തെ പരദേവതയായി തൃക്കണ്യാൽ കൊടിമരത്തിന് കീഴെ എൻ്റെ തൃക്കണ്യാലപ്പൻ ഇരിക്കുന്ന താവും താക്കോലും പെട്ടിയും പ്രമാണങ്ങളും എപ്പേരപ്പെട്ട വസ്തുക്കളെല്ലാം എനിക്ക് വെച്ചവളായി തന്നു. ഇരിക്കട്ടെ, അന്ന് തെക്കേ കീറ്റിങ്കൽ ഒരു കൊടിയലക്ക് സ്ഥലം തന്നു എൻ്റെ തൃക്കണ്യാലപ്പൻ. അന്ന് 5 കഴിഞ്ഞിട്ട് 6-ാമത്തെ പരദേവതയായി താവും താക്കോലും എപ്പേരപ്പെട്ട വസ്തുക്കളെല്ലാം തൃക്കണ്യാലപ്പൻ്റെ മതയാനയായിട്ട് തന്നെ നിന്നിരിക്കുന്ന കൂടുതൽ തൃക്കണ്യാലപ്പ.